ഹലോ, ഇതാ ഞാനിന്ന് ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. റെസിപ്പി വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു 2-3 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റി സ്പൈസി ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി വറ്റൽ മുളക് ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനെടുത്ത് അരികിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് എന്ന് പറയുമ്പോൾ ഞാൻ കാശ്മീരി വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി, പിന്നെ ഉപ്പ്, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ വറ്റൽമുളകിന് വേണ്ടി യൂസ് ചെയ്യുന്നത് കാശ്മീരി വറ്റൽമുളകും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഓക്കെ, അങ്ങനെയാണ് ഞങ്ങൾ കോമൺ ആയിട്ട് കാശ്മീരി ഐറ്റംസാണ് യൂസ് ചെയ്യുന്നത്. കാശ്മീരി അതായത് മുളകിൽ കാശ്മീരി ചില്ലി ആ ഐറ്റംസാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോഴത്തേനും കളർ കൂടുതലും എരിവ് കുറവുമായിരിക്കുമല്ലോ. അപ്പം നമ്മളൊക്കെ നോർമൽ സ്പൈസ് ലെവലിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഓരോരുത്തരും എന്താണ് ചമ്മന്തിയൊക്കെ വളരെ ഈസിയാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവരും അറിയായിരിക്കും. എങ്കിലും ഓരോ വീടുകളിലും ഓരോ രീതിയിലാണ് ഒരു മുട്ട പൊരിക്കുന്നത് പോലും വ്യത്യാസത്തിലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ എൻ്റെ രീതിയിലുള്ള എൻ്റെ ചമ്മന്തിയുടെ വറ്റൽമുളക് ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം കുറച്ച് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു, വളരെ കുറച്ച് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് എണ്ണയിലേക്കിട്ട് ഒന്ന് വഴറ്റി. അതിനുശേഷം ഇതാ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളക് അതും ഒരു പിടിയുണ്ടായിരുന്നു. അതും ഇതാ ആ എണ്ണയ്ക്കകത്തൊന്ന് മൂക്കുകയാണ് കേട്ടോ. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വറ്റൽമുളകൊന്നും ഒരുപാട് കറുത്തോ കരിഞ്ഞോ ഒന്നും പോവരുത് കേട്ടോ. ജസ്റ്റ് എണ്ണയ്ക്കകത്ത് ഒരു 2 മിനിറ്റ്സ് ഒന്ന് മൂത്തതിന് ശേഷം എടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നീട് ആവശ്യത്തിന് ഒരു നെല്ലിക്ക വലിപ്പം, ഒരു ചെറിയ വലിപ്പത്തിൽ കുറച്ച് പുളിയെടുത്തു. അതിനുശേഷം അതിലേക്ക് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഞാനെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ വഴറ്റിയെടുത്ത സവോളയും വഴറ്റിയെടുത്ത വറ്റൽമുളകും പിന്നെ പുളിയ്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ എല്ലാം കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് എന്താണ് അരഞ്ഞു പോകരുത് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒരു മീഡിയം പരുവമുണ്ടല്ലോ, ഒരു ജസ്റ്റ് ഒന്ന് ക്രഷും അല്ല, ഒരുപാട് അരഞ്ഞും പോകണ്ട, ഒരു മീഡിയം ലെവലിലുണ്ടല്ലോ, ഒരു നടുക്ക് നിൽക്കുന്ന ആ ഒരു സ്റ്റേജ്, ഇത് ഈ ഒരു പരുവം, ഇതാണ് ഞങ്ങളുടെ ചമ്മന്തിയുടെ പരുവം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വറ്റൽമുളക് ചമ്മന്തിയാണ്. പിന്നെ ഇതിന് ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വറ്റൽമുളക് എന്ന് പറയുമ്പോൾ എണ്ണയ്ക്കകത്ത് വഴറ്റുമ്പോഴത്തേനും കരിഞ്ഞൊന്നും പോകാതെ നോക്കണം. കരിഞ്ഞു പോകുന്ന ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരും ഉണ്ടാവാം, ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവാം. നമുക്ക് ഈ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ എന്താ പറയുക, മുളകൊക്കെ ഒന്ന് മുളക് ഒന്ന് ചൂടായാൽ മതി. അപ്പം കളർ മാറുമോ ബ്ലാക്ക് ആവുമോ ഡ്രൈ ആവുമോ ഒന്നും വേണ്ട. ആ ഒരു റെഡ് ഷെയ്ഡിൽ തന്നെ നിൽക്കണം. എന്നാൽ മുളകും സവോളയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാകണം. അപ്പോൾ അതിനുശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു ബൗളിലേക്ക് നമ്മുടെ ചമ്മന്തി പകർത്തി എടുത്ത് മാറ്റി. അതിനുശേഷം പിന്നീട് ആ ഒരു ബാക്കി വന്ന ആ ഫ്രൈ ചെയ്ത ആ സവോളയും മുളകും ഫ്രൈ ചെയ്ത ആ ഒരു കൊക്കനട്ട് ഓയിലുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ ചാലിച്ച് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം, ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം, പുളിയൊക്കെ കുറവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച്. അപ്പോൾ ഞങ്ങളുടെ വൺ ഓഫ് the favourite ആയിട്ടുള്ള ചോറിൻ്റെ കറിയിൽ പെട്ടതാണ് ഈ ഒരു വറ്റൽമുളക് എന്ന് പറയുന്നത്. അങ്ങനെ ദാ വറ്റൽമുളക് ചമ്മന്തിയും കൂടെ അരച്ചതിന് ശേഷം ദാ എല്ലാം കൂടെ ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തതായിരുന്നു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ നോർമലി ചില ദിവസങ്ങളിൽ സിമ്പിളായിട്ടുള്ള തനി നാടൻ ഉച്ചയൂണ് റെഡിയാക്കുമ്പോൾ ക്യാബേജ് തോരനും അതുപോലെ തന്നെ മോര് കാച്ചിയതും മുട്ട പൊരിച്ചതും പപ്പടം പൊരിച്ചതൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നും എരിവുള്ള കറികളില്ല. അപ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് എന്ത് ചെയ്യും, കുറച്ച് ഇതുപോലെ തന്നെ 2 വത്തൽമുളക് എടുക്കും, 2 സവോള എടുക്കും. അങ്ങനെ പെട്ടെന്ന് ഒരു 2 മിനിറ്റ് കൊണ്ട് അരച്ച് റെഡിയാക്കുന്ന ഒരു എൻ്റെ വത്തൽമുളക് ചമ്മന്തിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് നിർബന്ധമാണ്. കാരണം ക്യാബേജ് തോരനോ മോര് കാച്ചിയതും മുട്ട പൊരിച്ചതോ പപ്പടമൊക്കെ ഉള്ള എരിവ് കറികളില്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ നിർബന്ധമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു വത്തൽമുളക് ചമ്മന്തി അല്ലെങ്കിൽ വറ്റൽമുളക് ചമ്മന്തി എന്ന് പറയുന്നത്. ചിലപ്പോൾ തേങ്ങാ ചമ്മന്തിയോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പോൾ വേറെ ഒരു ദിവസം ഞാൻ വേറെ എൻ്റെ തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. പിന്നെ ഈ ഒരു വറ്റൽമുളകെന്ന് പറയുന്നത് കൂടുതലും നമ്മൾ ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. കണ്ടോ, ഭയങ്കര രസമാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ലഞ്ചിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് റെസിപ്പി എടുത്ത് വെച്ചതാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളി കോമ്പിനേഷൻ ഒന്ന് അടിപൊളി വീറ്റ് അടയുടെ കൂടെയൊക്കെ അടിപൊളിയാണ്. എരിവില്ലാതെ റെഡിയാക്കുന്ന അടയുണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റാണ്. പിന്നെ നമ്മുടെ കപ്പയുണ്ടല്ലോ, കൊള്ളി കപ്പ, വെള്ള കളറിന് പുഴുങ്ങുന്ന കപ്പയുടെ കൂടെയൊക്കെ ഇത് അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.